എ ഐയിൽ ഏതെല്ലാം സൈസിൽ ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും? Square, vertical, horizontal. എന്നാൽ മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമോ? എന്താ സംശയം? എ ഐയിൽ മുന്നൂറ്ററുപത് ഡിഗ്രിയിലും ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതാണ് skybox A I. നമ്മൾ പ്രോംപ്റ്റ് കൊടുത്താൽ മതി, ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്ന tool. Concept art, surrealistic, fantasy, water colour, അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് ഇമേജ് സ്റ്റൈലും നമുക്ക് three sixty degree image create ചെയ്യാൻ സാധിക്കും. ഇത് പെയ്ഡ് ടൂളാണ്. എന്നിരുന്നാലും ഫ്രീ ആയി ട്രൈ ചെയ്ത് നോക്കാനുള്ള ഓപ്ഷനുകളും ഉണ്ട്. അപ്പോൾ ഇത്തരം ലേറ്റസ്റ്റ് ടൂളുകൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.